ഇത് ഓഗസ്റ്റ് 4 തിങ്കളാഴ്ച രാവിലെ എടുത്ത മോർണിംഗ് വ്ളോഗാണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ദീപ്തി. രാവിലത്തേനല്ല, ഉച്ചയ്ക്ക് പിള്ളേർക്ക് ലഞ്ചിന് കൊടുത്തു വിടാനായിട്ട് chickenbiriyaniയാണ് ചെയ്യുന്നത്. കാര്യം പറഞ്ഞാൽ ചിക്കൻ നമ്മൾ സാറ്റർഡേ കുറച്ച് ചിക്കൻ മേടിച്ചത് ഞാൻ കുറച്ചെടുത്ത് അന്ന് കറി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചെടുത്ത് തിങ്കളാഴ്ച രാവിലെ ഒന്നെങ്കിൽ വെള്ളയപ്പത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ കറി വെക്കാമെന്ന് പറഞ്ഞെടുത്ത ചിക്കനാണ് കേട്ടോ. അപ്പോൾ പിന്നെ പിള്ളേർ രണ്ടുപേരും പറഞ്ഞ് കൊണ്ടുപോകാൻ ബിരിയാണി വേണമെന്ന്. അങ്ങനെ പിന്നെ ബിരിയാണിയുടെ അരി മേടിച്ച് ബിരിയാണിയാണ് ചെയ്തെടുത്തത്. അപ്പം ആദ്യം തന്നെ നമുക്ക് കുറച്ച് വറുക്കാനായിട്ട് ഞാൻ സെപ്പറേറ്റ് രണ്ട് പാത്രത്തിനകത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഒന്ന് ചെറിയ ഉരുളിയിൽ, ചെറിയ ചീനച്ചട്ടിയിലിരിക്കുന്ന നമുക്ക് മൊരിച്ചെടുക്കാനായിട്ടുള്ള വറുത്തെടുക്കാനുള്ള സവാള ഉണ്ടല്ലോ, അതും മറ്റേത് നമുക്കല്ലാതെ വഴറ്റാനായിട്ടുള്ളതാണ്. ഒരു 6-7 സവാള ഞാൻ ഞായറാഴ്ച രാത്രി തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഞാൻ ഒരുമിച്ചിട്ട് തന്നെ അങ്ങ് ജാറിലിട്ട് ചതച്ചെടുത്തേ. പിന്നെ ഞാൻ വെളുത്തുള്ളി ഇടുമ്പോഴത്തേന് തൊലിയോടുകൂടി തന്നെ ഇടുന്നത് ബിരിയാണിക്ക് കേട്ടോ. എനിക്കതാണ് ഇഷ്ടം. അപ്പം അതെല്ലാം ഒന്ന് നല്ലതുപോലെ മൊരിച്ചെടുത്ത് രണ്ട് വട്ടമായിട്ടിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ടേ. അതിൻ്റെ കൂടെ ഇതും നല്ലതുപോലെ നമുക്ക് വഴറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ മൊരിച്ചെടുക്കത്തില്ലേ, സവാള മൊരിച്ചെടുക്കുന്നതിനകത്ത് ഒരു ലേശം പഞ്ചസാരയും കൂടി ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ, പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. പിന്നെ പൊടികളായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് മസാലപ്പൊടി ഇടുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിവിടെ ഈ chickenbiriyani വറുത്ത് വെക്കുന്നതിനേക്കാളും ഇഷ്ടം, ചിക്കൻ നമ്മൾ വറുത്തെടുക്കുമല്ലോ, ആ വറുത്തെടുക്കുന്നതിനേക്കാളും ഇഷ്ടം അല്ലാതെ തന്നെ എടുക്കുന്നേ കേട്ടോ. അതേസമയം നമ്മൾ കറി വെക്കുമ്പം ഞാൻ ചിക്കൻ വറുത്തേ എടുക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ കഴിക്കാനാണ് അതിഷ്ടവും, രണ്ടും രണ്ട് രീതിയിലാണ്. പിന്നെ ഈ ചിക്കൻ താ മുളക് പൊടി ഇട്ട ഞാൻ ഒന്ന് പുരട്ടി വെച്ചിരുന്നത്. കാര്യം പറഞ്ഞാൽ ഞാൻ ബിരിയാണിക്ക് മുളക് പൊടി ഇടാറില്ല, എനിക്ക് നല്ല പച്ച കളർ ഇരിക്കണം കേട്ടോ. പക്ഷേ ഇത് കറിക്ക് വേണ്ടി പുരട്ടി വെച്ചിരുന്നില്ലായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ രാവിലെ ഇതെടുത്തപ്പം ചിക്കൻ ഒന്ന് നല്ലതുപോലെ കഴുകി ആ മുളക് പൊടിയെല്ലാം കഴുകി കളഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഇതിനകത്തോട്ടെടുത്ത് തട്ടിയത്. അപ്പോൾ നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നല്ലതുപോലെ വഴണ്ടി വരുമ്പോഴത്തേന്, നമ്മളെ പൊടികളെല്ലാം ഇട്ട് വഴണ്ടി വരുമ്പോഴത്തേന് നമുക്ക് ചിക്കൻ തട്ടിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചിക്കനും ഉള്ളിയെല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കിയിട്ട് ഒരടപ്പ് വെച്ച് അങ്ങ് അടച്ചു കൊടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഊർന്ന് വരുവേ. പിന്നെ രാവിലത്തേന് നമുക്ക് കാപ്പിക്ക് അപ്പത്തിൻ്റെ മാവ് ഇരിപ്പുണ്ടായിരുന്നു. നമുക്കിവിടെ എല്ലാ സൺഡേയിലും ഞാൻ അപ്പത്തിനാണ് ചെയ്യുന്നത് കേട്ടോ.
എൻ്റെ ഇളയ മോക്ക് ഈ അപ്പം ഇഷ്ടമല്ല കേട്ടോ. ഞാൻ അപ്പം ഉണ്ടാക്കുന്ന ദിവസമെല്ലാം, അതായത് ഞായറാഴ്ച ദിവസം അവൾ മിക്ക ദിവസവും ഒന്നെങ്കിൽ പുട്ട് പുഴുങ്ങി കൊടുക്കണം, അല്ലെങ്കിൽ ചപ്പാത്തി ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് നല്ലതുപോലെ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് വെള്ളം നല്ലതുപോലെ ഊർന്നിറങ്ങും. പിന്നെ നമ്മൾ ഈ ചിക്കൻ കറിയും ബിരിയാണിയൊക്കെ വെക്കുമ്പോഴേ ചിക്കൻ തലേന്ന് തന്നെ നമ്മൾ വൃത്തിയാക്കി ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് നമ്മളെടുത്ത് വേവിക്കാൻ എടുക്കുമ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. ഈ ഫ്രോസൺ ചിക്കൻ അതാണ്, നല്ല സോഫ്റ്റായിട്ടിരിക്കും. അല്ലാതെ നമ്മൾ പെട്ടെന്ന് വാങ്ങിച്ച് അങ്ങോട്ട് കറി വെച്ചെടുക്കുമ്പോഴത്തേനേ അത് വേവാനായിട്ട് ഒരുപാട് സമയമെടുക്കും. ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കുന്നത് തന്നെ എപ്പോഴും നല്ലത്. നല്ല സോഫ്റ്റിനിരിക്കും. എന്നിട്ട് നല്ലതുപോലെ തിളച്ച് വെന്ത് വരുമ്പോഴത്തേന് ഉപ്പുമൊക്കെ നോക്കിയിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്ത് കുറച്ച് തൈരും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ അതിൽ നിന്ന് കുറച്ച് ഗ്രേവി ഉണ്ടല്ലോ എടുത്തൊരു കിണ്ണത്തിനകത്തോട്ട് മാറ്റി വെക്കുകയും, അതായത് നമ്മൾ ബിരിയാണി സെറ്റ് ചെയ്യത്തില്ലേ, അപ്പോഴിതിങ്ങനെ അവസാനം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേന് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ചോറ് ഞാൻ ഒരു കിലോ അരിക്കാണ് വെച്ചതും ചോറ് നമ്മൾ പുറത്തിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഞാൻ എപ്പോൾ ബിരിയാണി വെച്ചാലും പുറത്തിട്ട് തന്നെ അരി വെക്കുന്നത്. അത്രയും നമുക്ക് ഗ്യാസ് ലാഭിക്കാമല്ലോ. അപ്പം എല്ലാവരും സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ പട്ടയും ഗ്രാമ്പും ഏലക്കയും എല്ലാം ഇട്ട് തട്ടിയിട്ട് തോനെ വെള്ളവും വെച്ച് ഉപ്പും ഇട്ട് അതിനകത്ത് ഒരു പകുതി നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കും കേട്ടോ. എന്നിട്ട് ഒരു ഇച്ചിരി സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിക്കും. അത് ഒഴിച്ച് വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് നമ്മൾ അരിയിട്ട് കൊടുത്ത് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് ഊറ്റിയെടുക്കുക ചെയ്യുന്നത് കേട്ടോ. വറ്റിച്ചെടുക്കത്തില്ല. ഞാൻ ഇന്നേ വരെ വറ്റിച്ചെടുത്തിട്ടില്ല. എനിക്കത് ഊറ്റിയെടുത്താലേ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇന്നേ വരെ കുക്കറിലിട്ട് ബിരിയാണി ചെയ്തിട്ടുമില്ല. അപ്പോൾ നമുക്കിനി സെറ്റ് ചെയ്ത് കൊടുക്കാവേ. ഉരുളിക്കകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ചിക്കനില്ലേ, അത് കുറച്ചേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ സാധാരണ രണ്ടായിട്ടിട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ മൊത്തം അങ്ങ് തട്ടിയിട്ട് കൊടുത്തേ. എന്നിട്ട് ചോറിട്ട് കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് മല്ലിയിലയും പുതിനയിലയും നമ്മുടെ സവോള മൂപ്പിച്ച് വെച്ചതും പിന്നെ കുറച്ച് പാലിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതും കൂടെ ഞാൻ മുന്തിരി വറുത്ത് കോരിയതും ഇട്ട് കൊടുക്കുകയെ. പക്ഷേ അണ്ടിപ്പരിപ്പ് ഞാൻ ഇപ്പോഴും ഇട്ട് കൊടുക്കത്തില്ല. അണ്ടിപ്പരിപ്പ് നമ്മൾ കഴിക്കാൻ എടുക്കുമല്ലോ, ചോറ് പാത്രത്തിനകത്ത് നമ്മൾ ചോറ് വിളമ്പുമല്ലോ, അപ്പോഴും മാത്രമേ ഇടത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു ക്രഞ്ചിനെസ് അങ്ങ് നഷ്ടപ്പെട്ടു പോകും കേട്ടോ, ഒരുമാതിരി ഞമ്മി കണക്കിരിക്കും. പിന്നെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഗ്രേവി ഉണ്ടല്ലോ, ഏറ്റവും അവസാനം ഒരു കുഴി ഒഴിച്ചിട്ട് അതിനകത്തോട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിട്ടോ ഈ ഗ്രേവി എല്ലാം കൂടിയിട്ട് ആ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേന്. പിന്നെ നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഇച്ചിരി എനിക്കൊരു നുള്ള് പൈനാപ്പിൾ എസൻസ് ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. കുറച്ച് പൈനാപ്പിൾ എസൻസ് ഒഴിച്ചിട്ട് പിന്നെ അടച്ച് വെച്ച് സെറ്റ് ചെയ്യുകയും. ഞാൻ ആ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം മോക്ക് ദേഹം കഴുകാനായിട്ട് കുളിപ്പിക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളമാണേ. അത് അതിൻ്റെ പുറത്തങ്ങ് എടുത്ത് ചൂട് വെള്ളമായിരുന്നു, നല്ല തിളച്ച വെള്ളമായിരുന്നു. അതും എടുത്ത് അതിൻ്റെ പുറത്തങ്ങ് വെച്ച് കൊടുക്കും. എന്നൊരു 10-15 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി കഴിയുമ്പോഴത്തേന് നമുക്ക് തുറന്നെടുത്ത് പിള്ളേർക്ക് ഞാനങ്ങ് എടുത്ത് പാത്രത്തിലങ്ങ് എടുത്ത് മാറ്റുവാണേ. പിള്ളേർക്ക് കഴിക്കാൻ എടുക്കുമ്പോഴത്തേന് അതിനകത്തുനിന്ന് ആ ഉള്ളിയും മല്ലിയില പുതിനയില ഈ വക സാധനങ്ങളെല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇവർ കഴിക്കാൻ എടുക്കുമ്പോഴത്തേന് കഴിച്ച് കഴിയുമ്പോഴത്തേന് പാത്രത്തിൻ്റെ സൈഡിലെല്ലാം അതേ കണക്ക് തന്നെ കാണും കേട്ടോ. വെറും ചോറും ചിക്കനും മാത്രം ഇഷ്ടം. ദിയാക്കുട്ടൻ പിന്നെയും കഴിക്കും. ഫ്ലാവി ആണെങ്കിൽ എൻ്റെ ഇളയ മോളാണെങ്കിൽ ഒട്ടും കഴിക്കത്തില്ല. അവൾക്ക് ചിക്കനും വേണ്ട. അവൾക്ക് ഞാൻ വീട്ടിൽ നമ്മൾ വെക്കുമ്പോഴത്തേന് ചിക്കൻ വെച്ച് കൊടുത്താൽ കഴിക്കത്തേ ഇല്ല. നമ്മളല്ലാതെ ചിക്കൻ പുരട്ടി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമല്ലോ, അതാണെങ്കിൽ ഒരു പീസോ രണ്ട് പീസോ ഒക്കെ കഴിക്കും. പുള്ളിക്കാരിക്കൊന്ന് തോന്നണം, എന്നാലേ കഴിക്കത്തുള്ളൂ. പിന്നെ ഞാൻ ദാ ഇന്ന് വിളമ്പിയപ്പോഴത്തേനും എടുത്ത് വെച്ച് കൊടുത്തായിരുന്നു. പക്ഷേ വൈകിട്ട് ചോറും പാത്രം കൊണ്ടുവന്നപ്പം ആ ചിക്കൻ പീസ് അതേ കണക്ക് തന്നെ ഉണ്ടായിരുന്നേ. ദിയാക്കുട്ടന് ചിക്കൻ ഒരു 2 പീസ് വെച്ച് കൊടുക്കും കേട്ടോ. ദിയാക്കുട്ടന് ഇഷ്ടമാണ്, നല്ലതുപോലെ കഴിച്ചോളും. ഞാൻ ആദ്യമായിട്ടൊരു ബിരിയാണി വെക്കുന്നത് പ്ലസ് ടുവിൻ്റെ നമ്മുടെ വെക്കേഷൻ സമയത്തുണ്ടല്ലോ, ആ ഒരു ടൈമിലാണ്. അതായത് 2012 ഒരു ബീഫ് ബിരിയാണിയായിരുന്നു വെച്ചത്. പക്ഷേ അത് വമ്പൻ ഫ്ലോപ്പായി പോയായിരുന്നു. ചോറ് വെന്ത് കലങ്ങിപ്പോയി. മക ആദ്യമായിട്ട് വെക്കുമല്ലേ, നമുക്ക് പരുവമൊന്നും അറിഞ്ഞുകൂടല്ലോ. പക്ഷേ ഞാൻ പിന്നെ വെച്ച് തുടങ്ങിയത് 2015-ന് ശേഷം, കല്യാണത്തിന് ശേഷമാണേ. പക്ഷേ ഇപ്പം ഞാൻ എക്സ്പേർട്ടാണ് വെക്കാനായിട്ട്. ഇപ്പോൾ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുക, നിനക്കൊരു ബിരിയാണി വേണോ അതോ കുറച്ച് സാധനം വാങ്ങിച്ചു തന്നാൽ നീ ബിരിയാണി ഉണ്ടാക്കുമോ എന്നുള്ളത്. ഞാൻ ബിരിയാണി വെച്ച് കഴിക്കാം എന്നുള്ളതേ ഞാൻ ചൂസ് ചെയ്യത്തുള്ളൂ കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കുക്ക് ചെയ്യാനായിട്ട്. കുക്ക് ചെയ്യാനും ഒരുപാട് ഇഷ്ടമാണ്, കുക്ക് ചെയ്യുന്നത് കഴിക്കാനും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഒരു കാര്യം കാണിച്ചു തരാവേ. ഇത് ഇവിടെ ഇടയ്ക്ക് വരുന്ന രണ്ട് അതിഥികളാണേ. ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ വരും കേട്ടോ. വരുമ്പോൾ എപ്പോഴും ദാ ഇവർ രണ്ടുപേരും ഒരുമിച്ചായിരിക്കും വരുന്നത് കേട്ടോ. ഇതൊരു 2-3 ആഴ്ചയ്ക്ക് മുന്നേ എടുത്ത വീഡിയോ ആണേ. വന്നപ്പോൾ ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. ജോലിയെല്ലാം ഒതുങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഒരു 10:30 11 മണിയൊക്കെ ആയപ്പം ഞാനും ഞങ്ങളുടെ ലിജിയും കൂടെ കടപ്പുറത്തോട്ട് പോവുകയാണേ. മണ്ണ് വീണിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഒന്ന് പോകുന്നതാണേ. പക്ഷേ മണ്ണ് വീണിട്ടില്ല, ചീറ്റിപ്പോയി. മണ്ണ് ഒരു ഓണമൊക്കെ കഴിയുമ്പോഴേ ഇനി നല്ലതുപോലെ വീണ് തുടങ്ങത്തുള്ളൂ. നമ്മുടെ ആ പുലിമുട്ട് കണ്ട ആ പാറ കിടക്കുന്നത്, അതിൻ്റെ അത്രയും പൊക്കത്തിന് അങ്ങേയറ്റം വരെ നല്ലതുപോലെ മണ്ണ് വീഴും കേട്ടോ. ക്രിസ്മസ് ടൈമിലൊക്കെ നമ്മുടെ കൊല്ലത്തെ ബീച്ചിൽ വീണ് കിടക്കുന്ന കണക്ക് നല്ലതുപോലെ മണ്ണ് വീണ് കിടക്കും. പക്ഷേ ഒരു ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പം തിരിച്ച് കടൽ അതേ കണക്ക് ആ മണ്ണെടുത്തുകൊണ്ട് പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇവിടെ നിറയെ പട്ടികളാണ്, നമുക്കങ്ങോട്ട് അടുക്കാൻ പറ്റത്തില്ല. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതിനു മുമ്പേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ ചെയ്യണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാവേ. Tata, bye bye, see you.